നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പിതാവ് മിന്നിക്കത്തിയ ജേഴ്സിയിലേക്ക് ഇതാ ഒരു ലെജൻഡിൻ്റെ പുത്രൻ എത്തുകയാണ്. റോബ്സൺ ജൂനിയർ, ജുനീഞ്ഞോ എന്നൊക്കെ വിളിക്കപ്പെട്ടിരുന്ന Robinho ജൂനിയർ, ഇപ്പോൾ അങ്ങനെ തന്നെയാണ് അറിയപ്പെടുന്നത്, Robinho ജൂനിയർ. റോബിഞ്ഞോയുടെ മകൻ, ബ്രസീലിയൻ ഫുട്ബോളിൽ ഒരു കാലത്ത് സൂപ്പർ താരമായിരുന്ന റോബിഞ്ഞോയുടെ മകൻ Robinho ജൂനിയർക്ക് 7-ാം നമ്പർ ജേഴ്സി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇപ്പോൾ Santos FC. 17-കാരനായിട്ടുള്ള താരം സാന്റോസിലുണ്ട്. നെയ്മറെ വലിയ രൂപത്തിൽ ഇഷ്ടപ്പെടുന്നയാളാണ്. നെയ്മറാണ് ഒരർത്ഥത്തിൽ പയ്യനെ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് പറയേണ്ടി വരും. ഏതായാലും ബ്രസീലിയൻ ചാമ്പ്യൻഷിപ്പിൽ ബ്രസീലിയറോ സീരിയയിലേക്ക് അദ്ദേഹത്തെ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 7-ാം നമ്പർ ജേഴ്സി ക്ലബ്ബ് കൊടുക്കുന്നു. അത് അദ്ദേഹം തുടരുമോ, 7-ാം നമ്പർ അണിയുന്നത് തുടരുമോ എന്നുള്ളത് കണ്ടറിയണം. തൽക്കാലത്തേക്ക് ഇപ്പോൾ ഇന്ന് നടക്കുന്ന ഒരു മത്സരമുണ്ട്. ബ്രസീലിലെ സമയം രാത്രി 8 മണിക്ക് നടക്കുന്ന ഒരു സൗഹൃദ മത്സരം ഡെസ്പോർട്ടീവ ഫെറോവിയറക്കെതിരെ സാന്റോസ് കളിക്കുന്നുണ്ട്. ആ കളിയിൽ 7-ാം നമ്പർ ജേഴ്സി അണിഞ്ഞുകൊണ്ടായിരിക്കും Robinho കളിക്കുക, Robinho ജൂനിയർ കളിക്കുക. പിന്നെ അത് തുടരുമോ ഇല്ലയോ അത് ക്ലബിനിയും വ്യക്തമാക്കേണ്ടതുണ്ട്. ഈ 7-ാം നമ്പർ ജേഴ്സി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവ് Robinho സാന്റോസിൽ അനശ്വരമാക്കിയിട്ടുള്ളൊരു ജേഴ്സിയാണ്. ഒരുപാട് മികച്ച പ്രകടനങ്ങൾ നടത്തുകയും അവിടെ നിന്ന് പിന്നീട് വളർന്ന് പന്തലിച്ച് യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകൾക്ക് കളിക്കുകയും ഒക്കെ ചെയ്ത Robinho 7-ാം നമ്പറിൽ സാന്റോസിലെ വിസ്മയങ്ങൾ തീർത്തിട്ടുണ്ട്. നേരത്തെ ജുനീഞ്ഞോ, റോബ്സൺ ജൂനിയർ എന്നൊക്കെ അറിയപ്പെട്ടിരുന്നയാളാണ്. നെയ്മറുടെ ആവശ്യപ്രകാരം കൂടിയാണ് Robinho എന്ന് തന്നെ ഇപ്പോൾ അദ്ദേഹം അറിയപ്പെടാനുള്ളൊരു കാരണം കൂടി വരുന്നത്. ഇതുവരെ സാന്റോസിന് വേണ്ടി പ്രൊഫഷണൽ ഡെബ്യൂ Robinho നടത്തിയിട്ടില്ല. എന്നാൽ ഇപ്പോഴത്തെ കോച്ച് ക്ലബർ സേവിയറിൻ്റെ പ്ലാനിൽ Robinho ജൂനിയർക്ക് സ്ഥാനമുണ്ട് എന്ന് തന്നെയാണ് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഗ്രെമിയോ താരത്തിനു വേണ്ടി ചില നീക്കങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ വിട്ടുകൊടുക്കേണ്ട, സാന്റോസ് ഒരു പുതിയ 5 ഇയർ ഡീല് താരവുമായിട്ട് ഒപ്പിടാൻ പോവുകയാണ് എന്നുകൂടി ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നു. ഏതായാലും Robinho ഇപ്പോൾ അറിയാമല്ലോ, ഒരു കേസിലാണുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ജയിലിലാണ്. അച്ഛൻ ജയിലിൽ, മകൻ അച്ഛൻ്റെ ജേഴ്സി അണിഞ്ഞ് കളിക്കളത്തിൽ ഈ ഒരു ഘട്ടത്തിൽ മികച്ച പ്രകടനം നടത്തുമോ കാത്തിരുന്ന് കാണണം. ഒരു ഘട്ടത്തിൽ അച്ഛൻ്റെ ഈ കേസും മറ്റുമൊക്കെയായിട്ട് വലിയ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ Robinho ജൂനിയർ അനുഭവിച്ചിരുന്നു. അപ്പോൾ Santos FC ആണ് അദ്ദേഹത്തിന് വലിയ സപ്പോർട്ടുമായിട്ട് നിന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.